ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊരു ബാത്റൂം പ്ലംബിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആദ്യം ബാത്റൂം ഒന്ന് നമ്മൾ പ്രഷർ കൊടുത്ത് ചെക്ക് ചെയ്യുക കേട്ടോ. കാരണം നമ്മൾ പ്രഷർ പമ്പൊക്കെ നമ്മൾ ഉപയോഗിക്കുന്നൊരു വീടൊക്കെ ആണെങ്കിൽ നമ്മൾ ഉപയോഗിച്ച ഫിറ്റിങ്സിൻ്റെ സൈഡിലൂടെ വെള്ളം ലീക്ക്, അതേപോലെ തന്നെ നമ്മൾ ഫിറ്റിങ്സുകൾക്ക് ചില ഫിറ്റിങ്സുകൾക്ക് ഉണ്ടാവും ഇതേപോലത്തെ സ്ഥലങ്ങളിലൊക്കെ വിള്ളിച്ച് വരട്ടെ പൊട്ട് വരാറുണ്ട്. അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ അതിലൂടെയൊക്കെ ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും. അതേപോലെ തന്നെ നമ്മളിവിടെ MT ഒക്കെ ഉപയോഗിക്കുന്ന സ്ഥലത്ത് നമ്മൾ ജോയിൻറ്റുകൾ ചെയ്യുന്ന സ്ഥലമല്ലേ, ഇവിടെ ത്രെഡ് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ത്രെഡ് സീൽ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മളിത് ടൈറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതൊക്കെ അതിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് തീർക്കാൻ വേണ്ടി ഒക്കെ അതിലെന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അതിലൂടെയൊക്കെ ലീക്ക് വരും. അങ്ങനെ നമ്മൾ ഈ ത്രെഡ് കയറ്റുന്ന സമയത്ത് അതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ഇതിലൂടെയൊക്കെ ലീക്ക് വരും കേട്ടോ. അപ്പോൾ അത് ചെക്കൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പ്രഷർ പമ്പ് വെച്ചുകൊണ്ട് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളത് ചെക്കിങ്ങിൽ പെട്ട് വെച്ചതാണ് ഇത് കാണുന്നത്. എല്ലാ പോയിന്റുകളിലും നമ്മൾ അവിടെ എൻഡ് ഗ്യാപ്പിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് ഇപ്പോൾ കാണുന്നത് ഈ ഭാഗങ്ങളിൽ. അതേപോലെ തന്നെ ഇവിടെ ഒക്കെ അതാണ് കാണുന്നത്. നമ്മൾ പ്രഷർ പമ്പ് കൊടുത്തിട്ട് നമ്മൾ ഇതേപോലെ തന്നെ പ്രഷർ പമ്പിൽ ഇതേപോലെ ഇങ്ങനെ അടിക്കുകയാണ് ചെയ്യുക കേട്ടോ. അടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അടിച്ച് ഫുള്ളായി കൊടുത്തിട്ടുണ്ട്. 150 അപ്പം നമ്മളിട്ട് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടൊരു 10 മിനിറ്റോളം സമയമായി. 10 മിനിറ്റ് ആയപ്പോൾ ആ 150 പോയിന്റിൽ അവിടെ തന്നെ കിടക്കുകയാണ്, താഴോട്ട് ഇറങ്ങിയിട്ടില്ല. താഴോട്ട് ഇറങ്ങുന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പിക്കാം ഇതിൽ പ്ലംബിങ്ങിൽ എവിടെ ലീക്ക് ഉണ്ടെന്നുള്ളത് വളരെ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ പ്രഷർ പമ്പ് വെച്ചിട്ട് നമ്മൾ ആദ്യം നമ്മൾ പ്ലംബിങ് ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൽ ടൈൽസ് ഒട്ടിക്കാൻ പാടില്ല. അതിന് മുമ്പായിട്ട് നമ്മൾ ടൈൽസൊക്കെ ഒട്ടിക്കുകയാണെങ്കിൽ എന്തെങ്കിലും ലീക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ടൈൽസ് മൊത്തം നമ്മൾ വെട്ടിപ്പൊളിച്ച് അല്ലെങ്കിൽ കുത്തിപ്പൊളിച്ച് ഒഴിവാക്കേണ്ടി വരും. ഒഴിവാക്കി രണ്ടാമത് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് ഇതേപോലത്തെ ഒരു ചെക്കപ്പ് ആദ്യം നടത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതൊരു ബുദ്ധിമുട്ടില്ല, നമുക്ക് ടെൻഷനാവേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇവിടെ concealed flush tank നമ്മൾ വെച്ചിട്ടുള്ളത്. Wall mount closet ഇവിടെ വരുന്നത് കേട്ടോ. Wall mount closet ഇവിടെ തന്നെ ഒരു വാഷ് ബേസിന് വരുന്നുണ്ട്. കുറഞ്ഞ ഏരിയ ഉള്ളൂ, ഒരു 40 സെൻറ്റിമീറ്റർ ഗ്യാപ്പാണ് അവിടെ ഉള്ളത്. അതിൻ്റെ ഇടയിൽ കൊള്ളുന്ന ഒരു വാഷ് ബേസിനാണ് വെക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ diverter ഉണ്ട് കേട്ടോ. നമുക്ക് ചുടുവെള്ളം പച്ചവെള്ളം കിട്ടാൻ വേണ്ടി അതിന് ഉള്ള കണക്ഷന് മുകളിലാണ്, വാട്ടർ ഹീറ്റർ വെക്കുന്ന മുകളിലാണ്, അതിലുള്ള പവർ സപ്ലൈ അവിടെ ഉണ്ട്. കൂടാതെ തന്നെ ഇപ്പുറത്ത് നമുക്ക് പിന്നെ ഹോട്ട് വാട്ടറും അതേപോലെ തന്നെ സാധാ വാട്ടറും അവിടെ റെഡിയാക്കി വെച്ചിട്ട് അതിനുള്ള പൈപ്പാണ് അവിടെ കാണുന്നത്. അപ്പോൾ അതിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ചുടുവെള്ളം പച്ചവെള്ളമൊക്കെ ഒരേപോലെ തന്നെ കിട്ടും കേട്ടോ. പിന്നെ സ്പൗട്ടാണ് നമ്മുടെ ടാപ്പ് ഇവിടെ വെക്കുന്നത്, സ്പൗട്ടാണ്. അപ്പോൾ എങ്ങനെയൊക്കെയാണ് സ്ഥിതി കേട്ടോ. അപ്പോൾ ഫ്ലഷ് ടാങ്ക് നമ്മൾ ഫിറ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഇതുകൊണ്ട് തേക്കാനൊക്കെ ഉണ്ട്. ഒന്നുകൂടി സിമെൻറ്റൊക്കെ ഇട്ട് നല്ല പ്ലാസ്റ്ററിങ് ഒക്കെ നടത്തണം. അത് നടത്തി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ അതേപോലെ ഇതൊക്കെ ഒന്ന് പോയിന്റ് ചെയ്യാൻ കേട്ടോ. അതൊക്കെ പോയിന്റ് ചെയ്ത് വൃത്തിയാക്കി വെച്ചതിന് ശേഷമാണ് നമുക്കിതിൽ ടൈൽസ് ഒട്ടിക്കേണ്ടത്. അപ്പോൾ ഈ ചെക്കപ്പ് നമ്മളിത് പൂർത്തീകരിച്ചിട്ടോ. കാരണം ഇവിടെ 150 നമ്മൾ ഇതാ ഇട്ട് വെച്ച് കറക്റ്റ് 150 തന്നെ കിടക്കുന്നുണ്ട്. ആ വരവെന്ന് എങ്ങോട്ട് പോയിട്ടില്ല കേട്ടോ. ചെറിയ ലൈറ്റിൻ്റെ ഒരു കമ്മിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിഷയങ്ങൾ. അപ്പോൾ ഇതേപോലെ എല്ലാവരും ബാത്റൂം നമ്മൾ ഇതേപോലെ തന്നെ നമ്മൾ പ്ലംബിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് ചെക്കിങ് ചെയ്യാൻ വേണ്ടി ആദ്യം ശ്രമിക്കാം കേട്ടോ. ചെക്കിങ് ചെയ്യാതെ ഒരു കാരണവശാലും നമ്മൾ പ്ലംബിങ് അല്ലെങ്കിൽ നമ്മൾ ടൈൽസ് ഒട്ടിക്കുന്ന പരിപാടികളൊന്നും തുടങ്ങാൻ പാടില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നമ്മളിപ്പോൾ Wall mount closet വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനുള്ള അളവാണ് പറയുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു 28 സെൻറ്റിമീറ്ററെങ്കിലും ഇവിടെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് നമ്മളിങ്ങോട്ട് കാണണം കേട്ടോ. എന്നിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ അതേപോലെ ഇത് ടൈൽസ് പൊട്ടിച്ച് ഫുള്ള് ഫിനിഷായി കിട്ടുക നടക്കുന്ന ഫിനിഷാകുന്ന സമയത്തുണ്ടല്ലോ, നമ്മുടെ ഈ ടൈൽസിൻ്റെ ടോപ്പിൽ നിന്ന് നമ്മളിതിൻ്റെ സെൻറ്ററിലോട്ട് 24 സെൻറ്റിമീറ്ററാണ് മാക്സിമം വേണ്ടത് കേട്ടോ. 23 ആവാം, 25 വരെയൊക്കെ മാക്സിമം പോവാം. 24 നമ്മൾ കൊടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ടൈൽസിൻ്റെ വർക്ക് കഴിഞ്ഞ് അതിൻ്റെ ഫ്ലാറ്റിൽ നിന്ന് നേരെ ഇതിൻ്റെ സെൻറ്ററിലേക്ക് 24 സെൻറ്റിമീറ്റർ കേട്ടോ. അപ്പോൾ ആ അളവ് ഈക്വൽ ചെയ്തിട്ടായിരിക്കണം നമ്മൾ കൊടുക്കേണ്ടത്. ഞങ്ങളത് രണ്ട് രണ്ട് സ്റ്റെപ്പായിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ ക്ലോസറ്റ് വെക്കുന്ന ഭാഗത്തേക്ക് വെള്ളം കയറാതിരിക്കണമെങ്കിൽ നമ്മളിവിടെ കുളിക്കുന്ന സമയത്ത് വെള്ളം ഇങ്ങോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയ ഒരു സ്റ്റെപ്പായിട്ട് 1 ഇഞ്ച് കനത്തിൽ വ്യത്യാസപ്പെടുത്തിയിട്ടാണ് ഇവിടെ ടൈൽസ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ലെവലിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ട്രാപ്പൊക്കെ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വേസ്റ്റ് വാട്ടർ പോലുള്ള ട്രാപ്പാണ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈ ഭാഗത്തു നിന്നൊരു 4 ഇഞ്ച് അല്ലെങ്കിൽ 5 ഇഞ്ച് കേട്ടോ, ഈ ചുമര് വന്ന് ഈ ഭാഗത്തേക്ക് 4 മുതൽ 5 ഇഞ്ച് വരെ നമുക്കാവാം. അതേപോലെ ഈ ഭാഗത്തുനിന്ന് 4 മുതൽ 5 ഇഞ്ച് ആകുകയാണ് നല്ലത്. അതേപോലെ കറക്റ്റ് തന്നെ കൊടുക്കുകയാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. രണ്ട് ഭാഗം ഒരേ അളവ് തന്നെ ഇട്ട് കഴിഞ്ഞാൽ ടൈൽസ് കറക്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വൃത്തി ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ഓക്കെ.